നമ്മുടെ എല്ലാ ദിവസവും തുടങ്ങുന്നത് ഒരു നുള്ളു പഞ്ചസാരയിൽ നിന്നാവും അല്ലേ? രാവിലെ എണീറ്റ് മധുരമിട്ടൊരു ചായയോ കാപ്പിയോ കുടിക്കാത്ത എത്ര പേരുണ്ടാവും? എന്നാൽ പഞ്ചസാരയുടെ ഈ അമിതമായ ഉപയോഗം നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും എത്രത്തോളം ബാധിക്കുമെന്ന് നമ്മൾ തിരിച്ചറിയുന്നില്ല. സോ ഹായ് ഗൈസ്, എൻ്റെ പേര് Dr.Karishma vijay. അമിതമായ പഞ്ചസാരയുടെ ഉപയോഗം കുറയ്ക്കുകയാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിനുണ്ടാക്കാൻ പോകുന്ന അത്ഭുതകരമായ മാറ്റത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒന്ന്, അമിതമായ പഞ്ചസാരയുടെ ഉപയോഗം നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം കൂട്ടുന്നു. നമുക്കറിയാം പഞ്ചസാര പഞ്ചസാര എന്ന് പറയുന്നത് എന്താണ്? ഗ്ലൂക്കോസ്. ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിൽ ചെല്ലുമ്പോൾ ഇൻസുലിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ആ ഇൻസുലിൻ അമിതമായ പഞ്ചസാരയെ കൊഴുപ്പായിട്ട് മാറ്റും. അങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ ശരീരഭാരം കൂട്ടും. ഇതുമൂലം നമുക്ക് ഫാറ്റി ലിവർ വരാം, അതുപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടാം, അതുപോലെ തന്നെ ഹൃദ്രോഗവും വരാം. അതുകൊണ്ട് തന്നെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം മെയിൻറ്റെയിൻ ചെയ്യാനും മേൽ പറഞ്ഞിട്ടുള്ള രോഗങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുകയും ചെയ്യും. അതുമാത്രമല്ല, രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുന്ന അസുഖം, അതായത് നമ്മുടെ പ്രമേഹം, പ്രമേഹത്തെയും നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. രണ്ട്, പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നത് നിങ്ങളുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനെ മെച്ചപ്പെടുത്താനും ഓർമ്മശക്തി കൂട്ടാനും സഹായിക്കുന്നു. പഞ്ചസാര നിങ്ങളുടെ തലച്ചോറിലുള്ള റിവാർഡ് സിസ്റ്റത്തിൽ നിന്നും ഡൊപ്പാമിൻ എന്ന ഹോർമോൺ റിലീസ് ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ ഈ ഡൊപ്പാമിൻ എന്താ ചെയ്യിക്കുക? നിങ്ങൾക്കൊരു ഉണർവും സന്തോഷമൊക്കെ തരും. അതാണ് നിങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഉണർവ് കിട്ടാനുള്ള കാരണം. എന്നാൽ പിന്നീട് നിങ്ങൾ കൂടുതൽ പഞ്ചസാര കഴിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറയുന്ന ഉണർവൊക്കെ വരത്തുള്ളൂ. അതിന് കാരണം ഡോപ്പാമിൻ്റെ റിസപ്റ്റേഴ്സിനുണ്ടാവുന്ന മാറ്റങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പഞ്ചസാരയോടുള്ള ആസക്തി കൂടി വരും. നമ്മൾ പഞ്ചസാര ഒന്ന് കുറയ്ക്കുകയാണെങ്കിൽ നമ്മുടെ തലച്ചോറിലുള്ള ഡോപ്പാമിൻ്റെ ലെവൽസൊക്കെ ഒന്ന് നോർമൽ ആവുകയും അതുമൂലം നിങ്ങൾക്ക് നല്ലൊരു മാനസികാരോഗ്യം വരികയും ചെയ്യും. മൂന്ന്, പഞ്ചസാര വെട്ടിക്കുറയ്ക്കുന്നത് മൂലം നിങ്ങളുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യം കൂടുതലായി ഒന്ന് മെച്ചപ്പെടുന്നു. അതായത് പഞ്ചസാര നമ്മുടെ ശരീരത്തിലെ, അതായത് നമ്മുടെ ചർമ്മത്തിലുള്ള കൊലാജൻ ആൻഡ് എലാസ്റ്റിനായിട്ട് ചേർന്നിട്ട് ഗ്ലൈക്കേഷൻ എന്ന ഒരു പ്രക്രിയ ഉണ്ടാക്കുന്നു. ഇതുമൂലം നമ്മുടെ ചർമ്മത്തിലെ ചുളിവുകളൊക്കെ വീഴും. അതുകൊണ്ട് തന്നെ പഞ്ചസാര വെട്ടിക്കുറച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ചർമ്മത്തിന് ഒന്നും കൂടി ഒന്ന് ചുളിവൊന്നും ഇല്ലാണ്ട് കൂടുതൽ തിളക്കമുള്ള ചർമ്മമായിട്ട് നിലനിർത്താനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, അമിതമായ പഞ്ചസാര ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇൻസുലിൻ്റെ അളവ് കൂട്ടുന്നതുകൊണ്ട് കൂടുതൽ എണ്ണ ഉൽപ്പാദനം വരികയും നമ്മുടെ മുഖത്തൊക്കെയും കൂടുതൽ മുഖക്കുരു വരികയും ചെയ്യും. അപ്പം ഇതൊക്കെ കുറയ്ക്കാനായിട്ട് നമുക്ക് പഞ്ചസാര ഒന്ന് കുറച്ചാൽ മതി കേട്ടോ. നാല്, പഞ്ചസാര കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് ആരോഗ്യമുള്ള പല്ലുകളും മോണയും ലഭിക്കും. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ പഞ്ചസാര നമ്മൾ കഴിക്കുന്നതിനനുസരിച്ച് നമ്മുടെ വായിലുള്ള ബാക്ടീരിയാസൊക്കെ വളരുകയും പ്ലേക്ക് ഡിപ്പോസിഷൻ ഉണ്ടാവുകയും അതുമൂലം നമ്മുടെ പല്ലിൻ്റെ ആരോഗ്യം മോശമാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് പഞ്ചസാര കുറച്ചാൽ നമുക്ക് നല്ലൊരു ചിരി ലഭിക്കും കേട്ടോ. അഞ്ച്, പഞ്ചസാര ഒന്ന് കുറയ്ക്കുകയാണെങ്കിൽ നമ്മുടെ വയറ്റിലെ നല്ല ബാക്ടീരിയകൾ വളരാനും അത് നമ്മുടെ ദഹന പ്രവർത്തനങ്ങളെ ഒരുപാട് മെച്ചപ്പെടുത്താനും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ കുറയ്ക്കാനും സഹായിക്കും.
എത്രത്തോളമാണല്ലേ പഞ്ചസാര ഒന്ന് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ. പഞ്ചസാര കുറയ്ക്കുന്നത് മൂലം നിങ്ങളുടെ ശരീരഭാരം കുറയുകയും നിങ്ങളുടെ സൗന്ദര്യം വർദ്ധിക്കുകയും മാത്രമല്ല, നിങ്ങൾക്ക് മനസ്സിനും ഒരു പുതുജീവൻ അതുമൂലം ലഭിക്കുന്നു. മറ്റ് ഒരുപാട് അസുഖങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുക്തി ലഭിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് പഞ്ചസാര കുറച്ചോളൂ, നിങ്ങളുടെ ശരീരം തന്നെ നിങ്ങളോട് നന്ദി പറയും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ്. വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.